ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ബസൂക്ക വരാൻ ഇനി വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ ബാക്കി. നാൽപ്പത്തെട്ട് മണിക്കൂർ കൃത്യമായിട്ടില്ല, രണ്ട് ദിവസം. അതിൽ പറയുകയാണെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും ഇല്ല. അപ്പോൾ മറ്റന്നാൾ മറ്റന്നാൾ രാവിലെ സിനിമ ഒമ്പത് മണിക്ക് ലോകമെമ്പാടും റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വളരെയധികം പ്രതീക്ഷ ഉള്ളൊരു സിനിമയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ. പലർക്കും പ്രതീക്ഷ കുറവുള്ള സിനിമയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ്. കാരണം ഡിനു ഡെന്നീസ് എന്ന നമ്മുടെ കലു ഡെന്നീസിൻ്റെ മകൻ ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ഈ തിരക്കഥ മമ്മൂക്കയുടെ അടുത്ത് വന്നിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷമായി. ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ തിരക്കഥയുമായിട്ട് ഡിനു ഡെന്നീസിൻ്റെ അടുത്തേക്ക്, മമ്മൂക്കയുടെ അടുത്തേക്ക് ഡിനു ഡെന്നീസ് വന്നപ്പോൾ ഇത് ആരെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ചർച്ച നടന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞു, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി, കാരണം നിന്നെപ്പോലെ ഗംഭീരമായിട്ട് സംവിധാനം ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല. കാരണം നീ ഓരോ ഷോട്ടും അല്ലെങ്കിൽ ഓരോ എന്താ പറയുക അത്രമാത്രം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് നീ സംസാരിക്കുന്നത്. ക്യാമറ എവിടെ വെക്കണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ആ ഷോട്ട്, ഓരോ ഷോട്ട് ബൈ ഷോട്ട് പോലും കൃത്യമായി നിൻ്റെ മനസ്സിലുണ്ട്. പിന്നെ നീ എന്തിന് വേറൊരു സംവിധായകനെ കണ്ടെത്തണം, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്ന് പറയുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ സിനിമ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നാൾ ഈ സിനിമയുടെ മമ്മൂക്ക ഇല്ലാത്ത ഭാഗം കുറച്ചും കൂടി റീഷൂട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ സിനിമ ഇപ്പോൾ പ്രദർശനത്തിന് തയ്യാറായിരിക്കുകയാണ്. അതായത് ബുക്കിംഗ് തുടങ്ങി. ബുക്കിംഗ് ഈ പറഞ്ഞ പോലെ തന്നെ കാര്യമായിട്ടുള്ള ട്രെൻഡൊന്നും ഉണ്ടാക്കാൻ ബുക്കിങ്ങിന് സാധിച്ചില്ല. കാരണം എന്താണെങ്കിൽ കാര്യമായുള്ള പ്രൊമോഷൻ mammootty സിനിമകൾ ചെയ്യാറില്ല. കാരണം വലിയ പ്രതീക്ഷ ആയിട്ട് ഈ സിനിമ വരുമ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ഉയർന്നില്ലെങ്കിൽ ചിലപ്പോൾ സിനിമയ്ക്ക് പ്രശ്നമുണ്ടാകും. അതിന് നല്ലത് ഒരു പ്രതീക്ഷയുമില്ലാതെ വന്ന് വലിയ രീതിയിലുള്ളൊരു വിജയം അല്ലെങ്കിൽ വലിയൊരു ഒരു അഭിപ്രായം വരുമ്പോൾ ആ സിനിമയ്ക്ക് കൂടുതൽ ഒരു പവർ ഉണ്ടാവും. അത് തന്നെയാണ് മമ്മൂക്കയുടെ പുതിയ സിനിമകൾക്ക് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് mammootty അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഒരു പ്രതീക്ഷയുമില്ലാതെ ആളുകൾ കണ്ട്, ഹൈ ഗംഭീര സിനിമയാണല്ലോ, ഓ മമ്മൂക്കയുടെ പുതിയ സിനിമ കണ്ട ബസൂക്ക കണ്ട ഗംഭീരമായിട്ടാ, ഇത്രയ്ക്ക് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനൊരു സംസാരം തിയേറ്ററിൽ ഫസ്റ്റ് ഷോ, അതായത് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ആ സിനിമയുടെ ജാതകം നമുക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര അത്രയും നല്ല സിനിമയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഒരു എന്താ പറയുക ഗെയിം ത്രില്ലർ സിനിമയാണ്. അതായത് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു ഗെയിം ത്രില്ലർ സിനിമ വരുന്നത്. അത് ഗെയിം ചെയ്ത് ചെയ്യുന്നതും അതിൻ്റെ കളിക്കുന്നതൊക്കെ മമ്മൂക്കയും വില്ലനുമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പ്രത്യേക തരത്തിലുള്ള ഗെയിമിംഗ് സിനിമയാണ്. എന്തായാലും നമ്മൾ മലയാള സിനിമയിൽ തീരെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ ഒരു സിനിമ. അപ്പോൾ എന്തായാലും അതിമനോഹരമായ സിനിമയായിരിക്കുന്ന dasettan Thrissur എന്ന എൻ്റെ ചാനലിന് പറയാൻ കഴിയും. എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട്, പരസ്യത്തിൻ്റെ അല്ലെങ്കിൽ പബ്ലിസിറ്റി കുറവിൻ്റെ കാര്യം മാത്രമേ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് പറയാറുള്ളൂ. അത് വേണ്ട എന്ന് തന്നെയാണ് മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി അല്ല ഈ സിനിമ, എന്നാലും മമ്മൂക്കയോട് ബന്ധപ്പെട്ടവർ അങ്ങനെ തന്നെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് തന്നെയായിരിക്കും അതിൻ്റെ പോസിറ്റീവ് കണ്ടൻറ്റ്. എന്തായാലും എന്തായാലും ഗംഭീര സിനിമ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ മറ്റന്നാൾ, അതായത് ഏപ്രിൽ പത്താം തീയതി തന്നെ കാണുക, വിജയിപ്പിക്കുക. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.